ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ ദുഃഖമുള്ളൊരു വാർത്തയാണ് നമ്മളൊക്കെ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് അസ്മ എന്ന് പറയുന്ന സഹോദരി അഞ്ചാമത്തെ പ്രസവത്തിന് ശേഷം ആൾ വീട്ടിൽ വെച്ച് തന്നെ മരിക്കുകയുണ്ടായി. ആ അങ്ങനെ മറവ് ചെയ്യുന്ന സമയത്താണ് പോലീസിന് വിവരം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ മയ്യത്ത് അതെ ഹോസ്പിറ്റലിലോട്ട് മാറ്റിയിരിക്കുകയാണ് എന്നാണ് അറിയാൻ പറ്റിയത്. വളരെ വിഷമമുള്ളൊരു കാര്യമാണ്. അഞ്ച് മക്കളെ അനാഥരാക്കിയിട്ടാണ് അല്ലേ ആൾ പോയിരിക്കുന്നത്. പ്രസവം എന്ന് പറയുന്നത് പ്രസവിച്ച ഓരോ സ്ത്രീക്കും അറിയാൻ പറ്റും. ഇപ്പോൾ സിസേറിയൻ ചെയ്ത ആൾക്കാർക്ക് അത് അറിയണമെന്നില്ല. പ്രസവ വേദന എന്ന് പറയുന്നത് ഏകദേശം മരണവേദന എന്ന് പറയാം. അതിനിപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ ആ വേദന കുറയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷെ നമുക്കറിയില്ല, അത് എന്തോ ഒരു ഇഞ്ചക്ഷൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്യുന്നുണ്ടെന്നൊക്കെ അറിയാൻ പറ്റി. പക്ഷെ ആ വേദന, അത് ഞാൻ പറഞ്ഞില്ല, നമുക്കൊരിക്കലും സഹിക്കാൻ പറ്റില്ല. ഈ ഒരു സഹോദരി വീട്ടിൽ വെച്ചാണ് പ്രസവിച്ചത്. പക്ഷെ ഇപ്പോൾ അങ്ങനെയുള്ളൊരു സമ്പ്രദായം ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. പണ്ടൊക്കെ പണ്ട് പണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ സൗകര്യങ്ങളില്ലാതിരിക്കുന്ന സമയത്ത്, പിന്നെ കുറേ വർഷങ്ങൾക്ക് മുമ്പൊക്കെ വീട്ടിൽ നിന്ന് പ്രസവിക്കാറുണ്ട്. അത് ആ ഒരു സാഹചര്യം അങ്ങനെ ആയതുകൊണ്ടാണ്. പക്ഷെ ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ടല്ലേ, വീടിൻ്റെ തൊട്ടടുത്തൊക്കെ ഹോസ്പിറ്റൽസ് ഉണ്ട്. നമുക്ക് ഒന്നുകിൽ ഒരു ദിവസം മുമ്പോ രണ്ട് ദിവസം മുമ്പോ പോയിട്ട് അഡ്മിറ്റ് ആവാൻ പറ്റുന്നതാണ്. ഇനി ഇവർ സാമ്പത്തിക പ്രശ്നം ഉള്ളത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ വാക്കുകൾ കേട്ടാണോ ഇങ്ങനെ ചെയ്തത് എന്നുള്ളൊരു സംശയമാണ് എല്ലാവർക്കും. ചില ഹസ്ബൻഡിൻ്റെ വീട്ടുകാരുണ്ട്, ഒരുപക്ഷെ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഒരു സഹോദരി അങ്ങനെ പെട്ടുപോയതായിരിക്കാം. ഏ അവൾക്ക് പ്രശ്നമൊന്നുമില്ല, അവൾക്ക് പെയിനില്ല, അവൾക്ക് വേദനയില്ല, അവൾ സ്മാർട്ടാണ്, അവൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യുന്ന ചില ഹസ്ബൻഡ് വീട്ടുകാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ സഹിച്ചു നിന്നതായിരിക്കാം. ചില ആൾക്കാർ ഈ തങ്ങന്മാരുടെ വാക്കുകൾ കേട്ടിട്ട്, ചില പണ്ഡിതന്മാർ, പറയാൻ പാടില്ല പക്ഷെ പറയാതിരിക്കാനും പറ്റില്ല, വലിയ വലിയ പണ്ഡിതന്മാരുടെ അടുത്ത് പോകും. ഒന്നുകിൽ പ്രസവിക്കാത്ത സ്ത്രീകളാണെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞില്ലേ കുറേ വർഷത്തിന് ശേഷം പ്രസവിക്കുന്നതൊക്കെ ആണെങ്കിൽ തങ്ങന്മാരോട് പോയിട്ട് ചോദിക്കും ചോദിക്കും എന്താണെന്നറിയോ, ഉസ്താദേ എൻ്റെ ഭാര്യ പ്രസവിക്കാനായി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ? ഏ ഞാൻ കുറ്റം പറയുന്നതല്ല, എനിക്ക് കുറേ അനുഭവങ്ങൾ എനിക്ക് കണ്ടിട്ട് കുറേ ആൾക്കാർ ഇതുപോലെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ആ ഇത്ര ഇത്രാമത്തെ ദിവസം പോയി അഡ്മിറ്റ് ആയാൽ മതി, അല്ലെങ്കിൽ ഈ ഒരു ദിവസം പോയിട്ട് അഡ്മിറ്റ് ആകും, ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമില്ല, അങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അത് നല്ലതാണോ എനിക്കങ്ങനെ അറിയില്ല അതിനെ പറ്റിയിട്ട് വലിയ. പക്ഷേ ചില ആൾക്കാർ പറയുന്നത് കേൾക്കാം, അപ്പോൾ തങ്ങൾ പറഞ്ഞതുപോലെ സംഭവിച്ചു എന്നൊക്കെ പറയുന്നത് കേൾക്കാം. ഒരു പക്ഷേ അങ്ങനെ തങ്ങന്മാരുടെയൊക്കെ വാക്കുകൾ കേട്ടിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാതെ നിന്നതാണോ എന്നൊക്കെയുള്ളൊരു സംശയമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ലേ ചില ഹസ്ബൻഡിൻ്റെ വീട്ടുകാരും അവരുടെ ഭാഗത്ത് നല്ല തെറ്റുണ്ട്. അഞ്ചാമത്തെ പ്രസവമാണല്ലേ, ഈ ഒരു പ്രസവത്തിൻ്റെ സമയത്ത് നമുക്ക് അത്യാവശ്യം ഏജ് അഞ്ചാമത്തെ പ്രസവമാകുമ്പോൾ ഒരു മുപ്പത്തിയഞ്ച്, ഇപ്പം മുപ്പത്തിയഞ്ച് വയസ്സാണ് ചില ആൾക്കാർ. ഇപ്പം മുപ്പത് വയസ്സിലൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാരുണ്ട്. ചില ഭർത്താക്കന്മാരുണ്ട്, ഭർത്താവിൻ്റെ വീട്ടുകാരെ അങ്ങ് പേടിച്ചിങ്ങനെ എന്താ പറയുക, പേടിച്ച് സഹിച്ച് നിൽക്കും. അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നിൽക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഒന്നുകിൽ നിങ്ങൾ കല്യാണം കഴിക്കാനേ പോവരുത്. നിങ്ങൾക്ക് ധൈര്യമില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും കല്യാണം കഴിക്കാൻ പോവരുത്. കാരണം ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന് വീട്ടുകാരുടെ എന്താ പറയുക, വീട്ടുകാരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ അവർ പറയുന്നത് എന്താണോ അതുപോലെ, ഇപ്പോൾ പറയില്ലേ ഓടിക്കളിക്കടാ കുഞ്ഞിരാമ, ചാടിക്കളിക്കടാ കുഞ്ഞിരാമ എന്നും പറഞ്ഞ് ചില പാരൻസ് അങ്ങനെ മക്കളെ കയറിട്ട് വലിക്കുന്നത് പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചുകൊണ്ടേയിരിക്കും. ഈ മക്കൾ അതിനനുസരിച്ച് വലിഞ്ഞോണ്ടും ഇരിക്കും. ഇതൊക്കെ അനുഭവിക്കുന്നത് ആരാണ്? ഈ പെൺകുട്ടികളാണ്. പിന്നെ കുറേ വർഷം കഴിഞ്ഞ് നമുക്ക് നല്ലൊരു ഫ്രീഡം കിട്ടിയിട്ട് യാതൊരു കാര്യവുമില്ല. നമ്മുടെ ആ ഒരു പ്രായം, എൻജോയ് ചെയ്യേണ്ട പ്രായം, ആ ഒരു സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം. ഒരു പക്ഷേ ഇയാളും ഈ ഭർത്താവും വീട്ടുകാരുടെ എന്താ പറയുക, വീട്ടുകാരുടെ ആ ഒരു കയ്യിൽ അങ്ങ് ഒതുങ്ങി നിൽക്കുന്ന ആൾക്കാർ ആളാണെങ്കിൽ ഒരു പക്ഷെ അങ്ങനെയും ആയിരിക്കാം ഇതുപോലെ സംഭവിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, ചില മാതാപിതാക്കളുണ്ട്, എനിക്ക് തന്നെ കുറേ പേരങ്ങനെ അറിയാം. മരുമക്കൾ പ്രസവിക്കാൻ പോയി കഴിഞ്ഞാൽ പറയും അവൾക്ക് വേദനയില്ല എന്ന്. പ്രസവിക്കാൻ പോയി കഴിഞ്ഞാൽ വേദനയില്ല എന്ന് പറയുന്ന പാരൻസ്, ഈ മരുമകൾ ഒരുപക്ഷെ ഈ വേദന സഹിച്ച് പിടിച്ചിങ്ങനെ നിൽക്കുന്നതായിരിക്കാം. ഞാൻ കേട്ടിട്ടുണ്ട് കുറേ ആൾക്കാർ പറയുന്നത്. ഏ അപ്പോൾ അവൾക്ക് വേദനയൊന്നുമില്ല, അവൾക്ക് എല്ലാം സിമ്പിളാണ്, ആ പെൺകുട്ടി വളരെ ഈസിയിൽ അങ്ങ് പ്രസവിക്കും, അങ്ങനെയൊക്കെ പറയുന്നത് ഇഷ്ടം പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഭയങ്കര തെറ്റാണ് പറയുന്നത്. കാരണം വേദന സഹിക്കാതെ ഒരിക്കലും ഏത് കുഞ്ഞും പുറത്ത് വരില്ല. സിസേറിയൻ ആണെങ്കിൽ ആ ഒരു സമയത്ത് അനസ്തേഷ്യ ഉള്ള സമയത്ത് നമുക്ക് പെയിൻ ഉണ്ടാവില്ല. പക്ഷെ പിന്നീട് അവർക്കത് വേദന ഉണ്ടാവും. എങ്കിലും പ്രസവ വേദനയുടെ അടുത്ത് ഒരിക്കലും വരില്ല. അപ്പോൾ ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് മക്കളെയാണിപ്പോൾ അനാഥരാക്കിയിട്ട്, അല്ലേ? നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒന്നും രണ്ടും കുഞ്ഞുമല്ല, അഞ്ച് മക്കൾ. ഈ പൊടി കുഞ്ഞിനെ എന്ത് ചെയ്യും? ഈ ഭർത്താവിൻ്റെ അവസ്ഥ ഒന്ന് ചിന്തിച്ചു നോക്കി. അതൊക്കെ ഞാൻ പറയാൻ കാരണം, ഞാൻ ഒരു രണ്ട് വർഷം മുമ്പ് ഹോസ്പിറ്റലൈസ്ഡ് ആയതാണ്. അത് എന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർ, സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആ കാര്യങ്ങളൊക്കെ അറിയാം, ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരിക്കലും അതിനുശേഷം പ്രസവിക്കേണ്ട ഒരു വ്യക്തിയേ അല്ല. ശരിക്കും എനിക്ക് വീണ്ടും പ്രസവിക്കാൻ പറ്റും എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം വെന്റിലേറ്ററിൽ ഒരു പതിനഞ്ച് പത്ത് പതിനഞ്ച് ദിവസം ഞാൻ വെന്റിലേറ്ററിലായിരുന്നു. കിഡ്നി, ലിവർ എല്ലാം ഇൻഫെക്ഷനായി. ആ ഒരു സമയത്ത് എൻ്റെ മക്കളുടെ ഒരു സിറ്റുവേഷൻ ഞാനത് തിരിച്ച് വന്നത് കൊണ്ട് എനിക്ക് മനസ്സിലായി. കാരണം മോളൊക്കെ ഭയങ്കര ടെൻഷൻ. ഞാൻ എൻ്റെ മക്കളെ എവിടെയും അങ്ങനെ ഏത് വീട്ടിലും ഞാൻ ആക്കിയിട്ടുണ്ടാവില്ല, എപ്പോഴും അവരെൻ്റെ കൂടെ തന്നെയാണ്.
ആ രണ്ട് മക്കളെ എനിക്ക് എവിടേക്കോ ആക്കേണ്ടി വന്നു ആ ഒരു സമയത്ത്. എവിടേക്കോ മീൻസ് അങ്ങനെയല്ല, മക്കൾ ഹോസ്പിറ്റലിൽ കുറേ ദിവസം ഇങ്ങനെ നിന്നു. പിന്നെ സത്യം പറഞ്ഞാൽ പിന്നെ ബ്രദർ ഉള്ളത് കൊണ്ട് ബ്രദറിൻ്റെ വീട്ടിൽ ആ ഒരു സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് അവിടെ പോയി. അപ്പോൾ അതൊരു ആശ്വാസമാണ് അന്ന് എനിക്ക്. പക്ഷേ എങ്കിലും അതുവരെ ഞാൻ മക്കളെ എവിടെയും വിടാത്ത ഒരാളാണ്. അപ്പോൾ ഒരു പക്ഷേ ഈ ഒരു പാരൻറ്റും ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഈ അഞ്ച് മക്കളെ അവരുടെ ചിറകുകൾ, ഇപ്പോൾ പക്ഷികൾ അവരുടെ ചിറകുകൾക്കുള്ളിൽ ഒതുക്കി വെക്കുന്ന എന്നൊക്കെ പറയില്ലേ, അതുപോലെയൊക്കെ വളർത്തിയ മക്കളാണെങ്കിൽ ആ മക്കളുടെ ഒരു അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കിയേ. സ്വന്തം ഉമ്മയല്ലേ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇനി ആ ആ കുട്ടികൾക്ക് ആരുണ്ട് എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ ഇതുപോലെ ഏ ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. ഭാര്യ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, അവർക്കുള്ള ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം. ഏ ഇതൊന്നും സാധിച്ചു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കാനേ പോവരുത്. ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ അടുത്ത് ഇതൊന്നും നടക്കില്ല. ഈ ഒരു ഞാൻ പറഞ്ഞില്ല, ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വയസ്സുള്ള പെൺകുട്ടികൾക്കാണ്, സ്ത്രീകൾക്കാണ് ഇതുപോലെയുള്ള സിറ്റുവേഷൻസ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഇപ്പോഴത്തെ മക്കളെ മീൻസ് ഒരു പതിനെട്ട് ഇരുപത് വയസ്സൊക്കെയുള്ള പെൺകുട്ടികളുടെ അടുത്ത് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ അവരങ്ങ് ഡിവോഴ്സ് ചെയ്ത് പോകും. ഇപ്പോൾ ഒരിക്കലും ഇത് നടക്കില്ല. കാരണം ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ എൻ്റെയൊക്കെ ആ ഒരു കാലത്ത്, ഇപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഓൾമോസ്റ്റ് പതിനേഴ് വർഷം, പതിനേഴായി, ഇനി പതിനെട്ടിലോട്ട് പോവാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നമുക്കും ഒരു ഫ്രീഡം ഇല്ല, ഒന്നിനൊരു ഫ്രീഡം ഇല്ല. ഇപ്പോഴാണെങ്കിൽ ഇപ്പോൾ യൂട്യൂബ് ഉള്ളത് കൊണ്ട് നമുക്കിതുപോലെ സംസാരിക്കാൻ പറ്റും. ഏ നമ്മൾ അടങ്ങി ഒതുങ്ങി അവിടെ അങ്ങ് നിൽക്കും. എന്ത് അവർ പറയുന്നുവോ, ആര് ഭർത്താവിൻ്റെ വീട്ടുകാരെന്ത് പറയുന്നുവോ അതിനനുസരിച്ച് നമ്മളിങ്ങനെ മിണ്ടാതിരിക്കും. ഏ പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെയാണത്. ആ ഒരു ഇത് ജനറേഷൻ എന്ന് പറയുന്നത് അങ്ങനെയാണ്. നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറഞ്ഞു, ആ ഒരു മനസ്സിലായോ, അതുപോലെയുള്ളൊരു സിറ്റുവേഷനാണ്. അൽഹംദുലില്ലാ നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, ഇപ്പോൾ എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ എന്തൊക്കെയോ ഫേസ് ചെയ്യുന്നുണ്ട്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും ഹസ്ബൻഡിനെ കൊണ്ട് ഫേസ് ചെയ്യുന്നുണ്ട്. ഏകദേശം ഓൾമോസ്റ്റ് എല്ലാവരും ഡിവോഴ്സിൻ്റെ വക്കിലാണ്. കാരണം അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല, സഹിച്ച് സഹിച്ച് മടുത്തു എന്നൊക്കെ പറയും. അപ്പം ഞാനൊക്കെ പറയും, മക്കൾക്ക് വേണ്ടി ജീവിക്കും. കാരണം മക്കളുള്ളതല്ലേ, മക്കൾക്ക് അവർക്കറിയില്ലല്ലോ നിങ്ങൾ ഈ ഡിവോഴ്സ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇവരുടെ സിറ്റുവേഷൻ എന്താണ്, ഇവരൊന്ന് വളർന്ന് വലുതായതിനു ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിവോഴ്സ് ചെയ്യാം, അതുവരെ അങ്ങ് ആ ഒരു ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുമെന്ന് പറയും. ഏ അപ്പം ഞാനിതാ ഒന്നും കൂടി ഞാൻ വീണ്ടും പറയുകയാണ്, ഭാര്യ ഗർഭിണിയായി കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക. ഒരിക്കലും വീട്ടിൽ നിന്ന് ഡെലിവറി നമ്മൾ എടുക്കാൻ നോക്കരുത്. വീട്ടിൽ നിന്ന് ഒരിക്കലും, നമ്മൾ ഡോക്ടറല്ലല്ലോ, നമുക്കൊരു ഡോക്ടർ, ഒരു ഗൈനക്കോളജിസ്റ്റ് ആണെങ്കിൽ നമുക്ക് ഒന്നുകിൽ പറ്റുവാണെങ്കിൽ ഒരു പക്ഷേ അറ്റൻഡ് ചെയ്യാൻ പറ്റുമായിരിക്കും, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ വീട്ടിലേതെങ്കിലും ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ പോലും വീട്ടിൽ നിന്ന് എടുക്കില്ല അല്ലേ. ഡെലിവറി എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിൽ തന്നെ പോകണം. ഇപ്പം ഞാനിവിടുന്ന് ഡെലിവറിക്ക് പോയത് ജസ്റ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റ് മുമ്പൊക്കെയാണ്. കാരണം ഇവിടുത്തെ അങ്ങനെയാണ്, അവസാനം നമുക്ക് പെയിന് വന്ന് കഴിഞ്ഞിട്ട് ആ ഒരു ലാസ്റ്റ് മൂമെൻറ്റിലാണ് പോവുക. പക്ഷേ എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്, കാരണം അത്രയും പെട്ടെന്നൊന്നും പ്രസവിക്കില്ല, കാരണം കുറച്ച് പെയിന് സഹിച്ചിട്ടല്ലേ നമുക്ക് പ്രസവിക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ലാസ്റ്റ് മൂമെൻറ്റ് ലാസ്റ്റ് മൂമെൻ്റ് ആകുമ്പോൾ ഞാനും ടെൻഷൻ അടിച്ചിട്ടുണ്ട്, പഠിച്ചോനെ ഞാൻ വണ്ടിയിൽ പ്രസവിക്കുമെന്നൊക്കെ ഞാനും ചിന്തിച്ചിട്ടുണ്ട്.
നമ്മുടെ ഒരു ചിന്താഗതി അതാണ്. നമുക്ക് എത്ര ആത്മവിശ്വാസം ഉണ്ടെങ്കിലും അവസാനം നമ്മളും പേടിച്ചു പോകുന്നുണ്ട്. അപ്പം ഈ ഒരു വേദന എന്ന് പറയുന്നത് ഒരിക്കലും അത് ആർക്കും, ആണുങ്ങളെ കൊണ്ട് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. ഈവൻ പീരിയഡ്സിൻ്റെ പെയിന് പോലും ആണുങ്ങളെ കൊണ്ട് സഹിക്കാൻ പറ്റില്ല, പിന്നെയല്ലേ ഈ പ്രസവ വേദന. അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ള വാല്യൂ കൊടുക്കണം. ഇനി ഇതുപോലെയുള്ള അവസ്ഥ ഒരു പെൺകുട്ടിക്കും ഉണ്ടാവാതിരിക്കട്ടെ, അല്ലേ? അപ്പോൾ അവർക്കുള്ള കെയറിങ് കൊടുക്കണം, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കണം. ഇനി ഒരു പെൺകുട്ടിയും ഹോസ്പിറ്റലിൽ പോവാതെ ഇതുപോലെ വീട്ടിലിരുന്ന് പ്രസവിച്ച് മരിക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞാൻ ഞാനൊക്കെ കാണുന്ന എന്നിലാണ്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു സ്ത്രീ ആയതുകൊണ്ട് നമുക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പം അസ്മ എന്ന് പറയുന്ന സഹോദരിക്ക് അല്ലെ, പടച്ചോൻ അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ആ മക്കൾക്ക് സമാധാനം കൊടുക്കട്ടെ, അല്ലേ? നമുക്കത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതുപോലുള്ള അവസ്ഥ ഒരു കുഞ്ഞുങ്ങൾക്കും വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഞാൻ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ. വളരെ വിഷമമുണ്ട്, ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല. പക്ഷേ എനിക്ക് കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ ഏതെങ്കിലും ചാൻസ് കിട്ടുകയാണെങ്കിൽ കുറേ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാം. ഇതുപോലെയുള്ള കുറേ, ഞാൻ പറഞ്ഞില്ല, കുറേ പെൺകുട്ടികളുടെ അവസ്ഥ എനിക്കറിയാം. അപ്പോൾ അതൊക്കെ ഞാൻ പറ്റുവാണെങ്കിൽ നോക്കട്ടെ, ഇൻഷാ അല്ലാ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ള അവസ്ഥ വരാതിരിക്കട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെ ഇന്നത്തെ വീഡിയോ ഞാൻ ദാ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.